ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമുക്ക് ഹീറോൻ്റെ സൂപ്പർ സ്പ്ലെൻഡറാണ് വണ്ടി. എൻജിൻ വർക്കൊക്കെ ആയിട്ട് ചെയ്തേർന്നതാണ്. അപ്പോൾ എൻജിൻ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതായത് ഒന്നാമത് ടയർ വെട്ടി തേക്കേണ്ട കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ കോൺസെപ്റ്റിന് ചെറിയൊരു പ്രോബ്ലം, ടയർ മാറ്റാനുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ അതും പ്രകാരം നമ്മളതിൻ്റെ കോൺസെപ്റ്റ് മാറ്റാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. അത്യാവശ്യം കോൺസെപ്റ്റിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം തുരുമ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ മോശമായിരുന്നു. അപ്പോൾ നമ്മളത് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. ഫോർക്കിൻ്റെ ഓയിൽ വിത്ത് ഓയിൽ സീൽ മാറ്റാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ അതിൻ്റെ ഉണ്ടല്ലോ നിലവിൽ ഇത് ഈ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ പ്ലേറ്റിങ് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ കൃത്യമായിട്ട് അതിനകത്ത് ഇവിടെ നോക്കുമ്പോൾ ഒരു കളർ ഷെയ്ഡ് നോക്കി കഴിഞ്ഞാൽ അറിയാം, അതിവിടെ ഇത്രയും ഭാഗം പ്ലേറ്റിങ് ഓൾറെഡി പോയി തുടങ്ങിയാണ് ആ കാണുന്നത് കേട്ടോ. അത് രണ്ട് പൈപ്പും വേണ്ട സെയിം ഇത് തന്നെ. അപ്പോൾ ഇത് ഈ കിടക്കുന്നത് ഈ കാണുന്ന ഭാഗം കേട്ടോ. അപ്പോൾ രണ്ട് പൈപ്പുമേയും സെയിം പ്രോബ്ലം തന്നെയാണ് വന്നേക്കണേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഓയിൽ സീൽ മാത്രം മാറ്റി കഴിഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഫോർക്ക് പൈപ്പടക്കം മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. രണ്ടാമത്തെ പൈപ്പുമേ നോക്കുമ്പോൾ അറിയാം ഇവിടെയാണ് പ്ലേറ്റിങ് പോയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓയിൽ സീൽ മാറ്റി കയറ്റി കഴിയുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഓൾറെഡി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ പ്ലേറ്റിങ് പോയേക്കണത് കൂടുതലായിട്ട് അതിൻ്റെ ഇത് പോകും, ആ ഓയിൽ സീൽ നിൽക്കില്ല, വീണ്ടും ഡാമേജിലേക്ക് പോകും. അപ്പോൾ കൈയോടെ നമുക്ക് ആ ഫോർക്ക് പൈപ്പ് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ കോൺസെപ്റ്റ് കൂട്ടത്തിൽ മാറുന്നുണ്ട്. വീലിൻ്റെ ടയർ സെറ്റും ടയർ ഓൾറെഡി മാറുന്നുണ്ട്. നമുക്കിപ്പോൾ എം ആർ എഫിൻ്റെ സെയിം മോഡൽ തന്നെ, ഇത് കമ്പനി വന്ന മോഡൽ തന്നെ നമുക്ക് എം ആർ എഫിൻ്റെ ചൂസ് ചെയ്യാം. അപ്പോൾ വീൽ ബെയറിങ് നോക്കിയിട്ട് അത് പ്ലേ ഒരല്പം ഉള്ളൂ, അത് നോക്കിയിട്ട് അതിൻ്റെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. ഫോർക്ക് പൈപ്പൊക്കെ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരെണ്ണത്തിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ നമുക്കതിന് കോസ്റ്റ് തന്നെ കേട്ടോ ഫോർക്ക് പൈപ്പ് വരുമ്പോഴത്തേക്ക്. അപ്പോൾ രണ്ട് പൈപ്പ് വരുമ്പോൾ തന്നെ ആയി ഏകദേശം രണ്ടായിരം അടുത്ത് അതിന് മാത്രമായി. അപ്പോൾ ഞാനതിൻ്റെ ടയറ് ഫോർക്ക് പൈപ്പ് അടക്കം കോൺസെപ്റ്റ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.